അള്ളാഹുവിനോട് ചോദിക്കാവുന്ന എല്ലാ കാര്യങ്ങളും അള്ളാഹു അല്ലാത്തവരോട് ചോദിക്കാവും.
അള്ളാഹുവിനോട് ചോദിക്കുന്ന എല്ലാ കാര്യങ്ങളും അള്ളാഹു അല്ലാത്തവരോട് ചോദിക്കാമോ എന്ന് നിങ്ങൾ ചോദിക്കുന്നത് എവിടുന്നാ? ഇവിടെ സംസാരിക്കുന്നത് അള്ളാഹു അല്ലാത്ത മഹാത്മാക്കളോട് ഇസ്തിശ്ഫാ നടത്തുക. ഇസ്തിശ്ഫാ എന്ന് പറഞ്ഞാൽ അവർക്ക് അള്ളാഹുവിങ്കലുള്ള സ്ഥാനപ്രകാരം അള്ളാഹു സഹായിക്കുക, അള്ളാഹു കഴിവ് നൽകുക, അള്ളാഹു തന്നെ കാര്യം ചെയ്യുക എന്ന വിശ്വാസപ്രകാരം നടത്തുന്നതിന് ഇസ്തിശ്ഫാ എന്ന് പറയാം. ഇവിടെ നിങ്ങൾ അള്ളാഹുവിനെയും അള്ളാഹു അല്ലാത്തവരെയും പ്രതിസ്ഥാനത്ത് നിർത്തിയിട്ട് രണ്ട് പ്രതിയോഗികളാക്കി നിർത്തിയിട്ടാ ചോദ്യം. നിങ്ങൾക്ക് മനസ്സിലാണ്ടോ?
ഉസ്താദിന്റെ പ്രസംഗത്തിൽ പറഞ്ഞു അള്ളാഹുവിനോട് ചോദിക്കാവുന്ന പോലുള്ള എല്ലാ കാര്യങ്ങളും അള്ളാഹു അല്ലാത്തവരോട് ചോദിക്കാം.
ഇസ്തിശ്ഫാ എന്നാണ് അതിന് പറയാ.
അതിനൊരു ഉദാഹരണമായിട്ട് ഒരു ഹദീസ് ഉദ്ധരിച്ചു. ഹദീസ് പൂർണ്ണമായിട്ട് ഉദ്ധരിക്കാവുന്നതാണ് ചോദിക്കുന്നത്.
ഹദീസ് ഉദ്ധരിച്ചു. ഏതാ ഹദീസ് എന്ന് പറയാ? ഒന്ന്, സ്വർഗത്തിൽ കൂട്ട് നബിയെ തങ്ങൾ തരണം എന്ന് ചോദിച്ചതാണ്.
അതിന്റെ പൂർണ്ണരൂപം
ഇതും അതിന്റെ പൂർണ്ണരൂപം ഇവിടെ വായിച്ചു. ഇനി വേണോ? ഇനി വേണോ?
വായിച്ചോളാം. ഒന്നാലും പൂർണ്ണമായിട്ട്. ഇനി അത് വേറൊരു moulavi വന്നിട്ട് പ്രസംഗിക്കുമ്പോൾ അതിന്റെ ബാക്കി ഉണ്ടാവരുത്, അതിന്റെ ആദ്യം ഉണ്ടാവരുത്.
എന്റെ കുട്ടി ഞാൻ വായിച്ചു, ഞാൻ ഫുള്ളായിട്ടാണ് വായിച്ചത്. മുസ്ലിമിലെ ഹദീസാണ് ഞാൻ വായിച്ചത്. മുസ്ലിമിലെ ഹദീസ് ഞാൻ വായിച്ചുതരാം. അർ റബീഅത്ത് ബിൻ കഅബിൻ അന്നഹു ഖാല കുന്തു അബീതു മാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫആതീഹി ബിവുളൂഇഹി വഹാജതിഹി ഫഖാല ലീ സൽ ഫഖുൽതു അസ്അലുക മുറാഫഖതക ഫിൽ ജന്നതി ഖാല അവ ഗൈറ ദാലിക് ഖാൽത ഹുവ ദാക് ഖാല ഫഅഇന്നി അലാ നഫ്സിക ബികസ്റത്തി സുജൂദ്. സ്വഹീഹ് മുസ്ലിം 1-193. ഇത് പൂർണ്ണമായിട്ട് ഞാൻ വായിച്ച് ഇതിന്റെ പിന്നിലൊന്നുമില്ല. ഞാൻ ആ പൂർണ്ണമാണ് ഈ ഹദീസ് പൂർണ്ണ.
പൂർണ്ണമാണ്. ഹദീസിന്റെ ശറവും എല്ലാം ഹദീസാണ്.
ഇത് ഹദീസാണ് ഞാൻ വായിച്ചത്.
ആ ഹദീസിന്റെ
ഹദീസിന്റെ അർത്ഥം ഞാൻ പറഞ്ഞുതരാം. കുന്തു അബീത്തു മാ റസൂലില്ലാഹി, ഞാൻ അള്ളാഹുവിന്റെ റസൂലിനോട് കൂടെ രാപ്പാർക്കുകയായിരുന്നു. ഫആതീഹി ബി വദൂഇഹി, ഞാൻ നബിക്ക് ഒതുണ്ടാക്കാനുള്ള വെള്ളം കൊണ്ടു കൊടുക്കും. വ ഹാജത്തിഹി, നബിക്ക് ആവശ്യമുള്ള മറ്റു ഉപകരണങ്ങളും കൊടുക്കും. ഫഖാലലി, അന്നൊരിക്കൽ കൊടുത്തപ്പോൾ നബി എന്നോട് പറഞ്ഞു, സെൽ, ചോദിക്കൂ എന്ന് പറഞ്ഞു. ഫഖുൽതു, ഞാൻ ചോദിച്ചു, അസ്അലുക, തങ്ങളോട് ഞാൻ ചോദിക്കുന്നു, മുറാഫഖത്തക, തങ്ങൾ കൂട്ടുതരണമെന്ന്, ഫിൽ ജന്നത്തി, സ്വർഗത്തിൽ തങ്ങളുടെ കൂട്ടുതരണമെന്ന്. ഖാല അവ ഗൈറ ദാലിക്, അതല്ലാത്ത വല്ലതും ചോദിക്കാണ്ടോ എന്ന് നബി ചോദിച്ചു. ഖുൽതു ഹുവ ദാക്, അതെന്നെ എനിക്ക് കിട്ടേണ്ടതെന്ന് ഞാൻ പറഞ്ഞു. ഖാല ഫഅഇന്നി അലാ നഫ്സിക ബികസ്റത്തി സുജൂദ്, ആവട്ടെ നീ അതിന് നിന്റെ ശരീരത്തിന്റെ മേൽ സുജൂദ് വർദ്ധിപ്പിച്ചുകൊണ്ട് എന്നോട് സഹകരിക്കണം എന്ന് നബി മറുപടി പറഞ്ഞു. സഹീഹ് മുസ്ലിം.
ഇത് usthad തെളിവ് പറഞ്ഞത് അള്ളാഹുവിനോട് സ്വർഗം ചോദിക്കുന്നത് പോലെ അള്ളാഹു അല്ലാത്ത നബീനോട് സ്വർഗം ചോദിക്കാൻ കുറ്റമില്ല എന്നാണ് usthad പറഞ്ഞതിന്റെ അർത്ഥം.
നബിനോട് ചോദിച്ചാലും മനസ്സിലാക്കി, ഞാൻ മനസ്സിലാക്കി. നിങ്ങൾ തലക്കന്ന് 2.5 മണിക്കൂർ ഞാൻ പ്രസംഗിച്ചത്, നിങ്ങൾ പ്രസംഗിച്ചത് നല്ലപോലെ മനസ്സിലാക്കണം.
അല്ല usthad പറ, അവൻ പറ.
ഈ ചോദിക്കുന്നതൊക്കെ ഇസ്തിശ്ഫാ എന്നതിന് പറയാം. അതായത് ഷഫാഅത്ത് നബിയുടേത് അള്ളാഹുവിങ്കലുള്ള പദവി പരിഗണിച്ച് അള്ളാഹു നൽകുന്ന കാര്യം കിട്ടാനാണ് ഈ ചോദിക്കുന്നത്.
അള്ളാഹുവിനെ പോലെ ഒരു ദൈവമാക്കി സ്ഥാപിച്ചിട്ടാണ് ചോദിക്കുന്നതെങ്കിൽ അന്ന് തന്നെ മുശ്രിക്കാവും. അത് ചോദിക്കണ്ട. അള്ളാഹുവിനോട് കൂടെ അതേമാതിരി പ്രതിയോഗി സ്ഥാനത്ത് നിർത്തുന്ന ഒരു ദൈവം എന്ന് വിശ്വസിച്ചാൽ അത് തന്നെ ശിർക്കാ, ചോദിക്കണ്ട. ചോദ്യവുമായി ബന്ധമല്ല ശിർക്കിന്.
അല്ല, അള്ളാഹുവിനെ പോലെ കരുതാതെ ചോദിച്ചു കഴിഞ്ഞാൽ ശിർക്കല്ല,
ചോദ്യമല്ല പറഞ്ഞത്. ശഫാഅത്തിനെ തേടുക എന്ന് പറഞ്ഞിടത്തെ കർത്താവ് അള്ളയാണ്, പ്രവൃത്തി തരുന്ന ആള് അള്ളയാണ്. ഇവിടെ നബിനോട് സ്വർഗത്തിലെ കൂട്ട് ചോദിച്ചിട്ടുണ്ടെങ്കിലും ഈ കൂട്ട് നൽകുന്നയാള് അള്ളാഹുവാണ്. അള്ളാഹു അന ഖാസിമുൻ വല്ലാഹു യുഅ്തി, ഞാൻ വിതരണക്കാരനാകുന്നു, കൊടുക്കുന്നവൻ അള്ളാഹുവാണ് എന്ന് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഏത് നമ്മൾ നബിനോട് ചോദിച്ചാലും നബിനോട് ചോദിക്കുന്നത് നബി അതിനെന്താ നബിന്റെ പ്രവൃത്തി എന്ന് വെച്ചാൽ അത് ചെയ്യണമെന്നാ അതിൻ്റെ അർത്ഥം. അതിന് ഇസ്തിഷ്ഫാ എന്നാ പറയാം.
ഇസ്തിഗാസയല്ല. പിന്നെ അതുപോലെ തന്നെ കഴിഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ usthad പറഞ്ഞ വിവരണം എനിക്ക് മനസ്സിലായിട്ടില്ല.
ഇത് കഴിഞ്ഞോ? എന്താ പിന്നെ അത് മനസ്സിലാക്കണം, എന്നാലും മനസ്സിലാക്കണം ശരിക്കും.
മനസ്സിലാക്കാന്ന് ചെയ്തിപ്പോ ഞാൻ ഇവിടുന്ന് മാറിയിട്ട് കാസ്റ്റ് ആയിട്ടല്ല എനിക്ക് മനസ്സിലാവുള്ളൂ.
വേണ്ട, നിങ്ങളിത് കേട്ടിട്ട് തന്നെ മനസ്സിലാക്കിയിട്ട് വെച്ചിട്ട് മനസ്സിലാവും.
എന്ന് വെച്ചാൽ അവിടുന്ന് പറയുന്നത് തന്നെ മൈക്ക് കൈപ്പിടിച്ചിട്ട് ചോദിക്കുമ്പോൾ അത് തിരിയുന്നില്ല.
മൈക്ക് നിങ്ങൾക്ക് എന്റെ പ്രസംഗം നല്ലോണം കേൾക്കണില്ലേ? സംസാരം ആ കേൾക്കുന്നു.
കേൾക്കുന്നുണ്ട്, പക്ഷെ അത് ഞാൻ നിൽക്കുന്ന സമയത്ത് പറയുന്നതാണ് മനസ്സിലാക്കാൻ.
എന്നാ ഒന്നാ മനസ്സിലായിട്ട് പോയാൽ മതി. ഞാൻ പറഞ്ഞുതരാം.
പിന്നെ അതുപോലെ തന്നെ ഒരു ചോദ്യം.
അല്ല, ഇത് കേൾക്കി, ഇത് മനസ്സിലാക്കിയിട്ട് പോകണം.
പറ പറ.
ആ പറഞ്ഞിട്ട് നിങ്ങൾ പിന്നെ അങ്ങനെ എങ്ങനെയാണെന്ന് അറിയരുത്. നിങ്ങൾ കേട്ട് മനസ്സിലാക്കി
അല്ല, usthad പറയണ അങ്ങനെ തന്നെ തൊണ്ണെ തൊടാതെ വിഴുങ്ങണമെന്നൊന്നുമില്ലല്ലോ.
അല്ലെ വിഴുങ്ങണ്ട.
എനിക്ക് പഠിച്ചതിന് ശേഷം വിഴുങ്ങിയതില്ലേ?
പക്ഷെ നിങ്ങൾ പഠിക്കണുണ്ടോ, പറഞ്ഞത് മനസ്സിലാക്കണുണ്ടോ? അത് ബോധ്യപ്പെട്ടില്ലെങ്കിൽ ഇല്ല എന്ന് പറയാ.
പറ പറ പറ
അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ.
പറയ്.
പറയൂന്ന് പറഞ്ഞാൽ നിങ്ങളെന്താ കളിപ്പിക്കല്ലല്ലോ, ചോദിക്കും മറുപടി തീരാൻ വേണ്ടി ചോദിക്കുന്നില്ലേ?
അല്ല, ചോദിക്കൂ.
ആ അപ്പൊ അമ്പിയാവിനോടും ഔലിയാവിനോടും ഇവിടെ അള്ളാഹുവിനെ പോലെ അള്ളാഹുവിനോട് ചോദിക്കുക, അള്ള നടത്തിത്തരുക, നബിമാരും ഔലിയാവിനോടും ചോദിക്കുക, അവരും നടത്തിത്തരുക എന്നല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഔലിയാവിനോട് ചോദിക്കുന്നത് അവരുടെ ശഫാഅത്ത് തേടലാണ്. നടത്തിത്തരുന്നത് ഔലിയാവിനോട് ചോദിക്കുമ്പോഴും അള്ളാഹുവാണ്. പക്ഷെ ഔലിയാവിനോട് ചോദിക്കുമ്പോൾ അള്ളാഹുവിങ്കൽ അവർക്കുള്ള സ്ഥാനത്തെ മാനിച്ചിട്ട് ആ ശഫാഅത്ത് മുഖാന്തരം കിട്ടണം എന്നാണ് ചോദ്യത്തിന്റെ സ്വരം. അള്ളാഹുവിനോടാണ് അപ്പോഴും ചോദ്യം. നേരിട്ട് അള്ളാഹിനോട് ചോദിക്കുമ്പോൾ ചോദ്യവും സ്വരവും ഒക്കെ അള്ളാഹുവിനോട് തന്നെ. ഇവിടെ ചോദ്യം അള്ളാഹുവിനോട് ചോദിക്കുക, പ്രതിയോഗിയായി വേറൊരു ദൈവത്തോടും ചോദിക്കുക എന്ന മട്ടിൽ ചോദ്യം വരൂല. എങ്ങനെ മനസ്സിലാക്കിയാല് നിങ്ങൾക്ക് മനസ്സിലാണ്ടോ? ഇസ്തിഷ്ഫാ എന്ന് പറഞ്ഞ് അങ്ങനെയല്ല അതിൽ പറയും.
ഉണ്ട് ഉണ്ട്.
ആ ഉണ്ട്. അപ്പൊ ഇവിടെ നമ്മൾ പറയുന്നത് റസൂലിനോട് സ്വർഗത്തിലെ കൂട്ട് ചോദിച്ചാലും പടച്ചോൻ സ്വർഗത്തിലെ കൂട്ട് തങ്ങളോട് തരാൻ വേണ്ടിയിട്ട് തങ്ങളോട് ഞാൻ ആവശ്യപ്പെടുന്നു, തങ്ങളതിന് വേണ്ടത് ചെയ്യണം എന്നാ അതിൻ്റെ അർത്ഥം. ഇങ്ങനൊരു ചുരുക്കി ചോദ്യമുണ്ട്.
അല്ലാതെ നേരിട്ടുള്ള ഇസ്തിഗാസയല്ല.
ഞാനിതിൻ്റെ ഒരു ഉദാഹരണം പറഞ്ഞുതരാം നിങ്ങൾക്ക്. ഇത് ഇസ്തിഹാസ നീ പറയുന്നതിൻ്റെ ഒക്കെ ഉദ്ദേശം ഇത് തന്നെയാണ്. ഞാനിവിടെ മുഖ്യമന്ത്രിയിൽ നിന്ന് കിട്ടേണ്ട ഒരു കാര്യം, മുഖ്യമന്ത്രിയുടെ PA കണ്ടു, എനിക്ക് അയാളോടാ ബന്ധം. ഞാൻ അയാളോട് പറയുമ്പം രണ്ട് സ്വരമുണ്ട്. നിങ്ങൾ മുഖ്യമന്ത്രിയുടെ അടുത്ത് ചെന്നിട്ട് എനിക്ക് വേണ്ടിയിട്ട് ഇത് ശരിയാക്കി തരണം, ഞാൻ നിങ്ങളെ മധ്യസ്ഥനായി കാണുന്നു, നിങ്ങൾ എനിക്ക് ശരിയാക്കി തരണം എന്ന് പ്രയോഗിക്കും. ഇതൊരു ശുപാർശ തേടലാണ് അല്ലേ? ഇതുപോലെ തന്നെ ഞാൻ മുഖ്യമന്ത്രിയുടെ PA പോയി കണ്ടിട്ട് നിങ്ങളത് ശരിയാക്കി തരണം എന്ന് പറയും.
വാസ്തവത്തിൽ ശരിയാക്കി തരുന്നത് മുഖ്യമന്ത്രിയാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ശരിയാക്കി തരാൻ വേണ്ട ഇടപാടുകൾ ചെയ്യാനും ശുപാർശ ചെയ്യാനും പരിശ്രമിക്കാനും മുഖ്യമന്ത്രിയുടെ PAക്ക് കഴിയും എന്ന് വിശ്വസിക്കുമ്പോൾ PA ശരിയാക്കി തരണം നിങ്ങൾ എന്ന് തന്നെ പോയി പറയും. ഇത് മുഖ്യമന്ത്രിനോടുള്ള ആവശ്യവും മുഖ്യമന്ത്രിയിൽ നിന്ന് കാര്യം ശരിപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടുള്ള ശുപാർശയുമല്ലേ? ഇതേ രീതിയിലാണ് ഔലിയാക്കളോട് പോയി നേരിട്ട് ആവലാതി പറയുന്നത്. അതിൻ്റെ അർത്ഥം ഈ ആവലാതി പറഞ്ഞിട്ട് നിങ്ങളെ മാനിച്ച് അള്ള തരണം, നിങ്ങൾ അതിന് വേണ്ടത് ചെയ്യണം എന്നാണ്. ജീവിതകാലത്ത് പറയുന്ന അതേ രീതി.
ശുപാർശയാണ്, ഇസ്തിഹാസയല്ല അത്.
ഇസ്തിഗാസ എന്ന് പറയുന്നതും ഇസ്തിഷ്ഫാ എന്ന് പറയുന്നതും ഒക്കെ അതാണ് എന്ന് മനസ്സിലാക്കി തരാനായി പറയുന്നത്. നേരിട്ട് സഹായം ചെയ്യുന്ന ശൈലിയിൽ പറഞ്ഞാലും ഇതിന്റെ സഹായി അള്ളാഹുവാണ്. അടിസ്ഥാനപരമായി സഹായി അള്ളാഹുവാണ്. അടിസ്ഥാനപരമായി സഹായിക്കേണ്ടത് അള്ളാഹുവാണ്. ഇത് സാധാരണ കാര്യത്തിൽ പോലും അള്ളാഹുവാണ് സഹായിക്കുന്നതെന്ന് വിശ്വസിക്കണം നിങ്ങൾ. ഞാൻ എൻ്റെ ഉമ്മാനോട് ഭക്ഷണം തരണമെന്ന് പറയുമ്പോൾ ഉമ്മ ഭക്ഷണം തന്നാൽ ഈ ഭക്ഷണം കൊണ്ടു തരുന്നത് അള്ളാഹുവിന്റെ സൃഷ്ടിയാണ് എന്ന് ഞാൻ വിശ്വസിക്കണം. വിശ്വാസി. ഉമ്മ അവിടെ മാധ്യമമാവുകയാണ് അള്ളാന്റെ ഭക്ഷണം എൻ്റെ മുമ്പിൽ എത്തിക്കാൻ. നേരെ മറിച്ച് ഉമ്മ കൊണ്ടു തരുമ്പോൾ ഈ ഭക്ഷണം കിട്ടാതെ കൊണ്ടു തരുമ്പോൾ ഉമ്മ വീഴ, ആ പ്ലേറ്റ് ഉമ്മാന്റെ കയ്യിൽ നിന്ന് ഉടയ, എനിക്ക് കിട്ടാതെ വരാ. അപ്പൊ എൻ്റെ മുൻപിൽ ആ ഭക്ഷണം കൊണ്ടുതരുന്നത് വരെയുള്ള സകല പരിശ്രമങ്ങളും സകല പ്രവൃത്തികളും അള്ളാഹു സൃഷ്ടിച്ചെങ്കിലേ ഉണ്ടാകുള്ളൂ. അള്ളാഹു സൃഷ്ടിച്ചിട്ടുണ്ടാകുന്ന സാധാരണ കാര്യങ്ങൾ നമ്മുടെ മാതാവിനോടും ഉമ്മാനോടും സുഹൃത്തിനോടും മേലുദ്യോഗസ്ഥനോടും ആളുകളോടും നമ്മൾ ചോദിക്കുന്നില്ലേ? ഇതേ രീതിയിലാണ് അസാധാരണമായിട്ടോ മറഞ്ഞിട്ടോ കിട്ടുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ മറഞ്ഞു നിൽക്കുന്ന ഔലിയാക്കളോട് പറയുന്നതും അവരുടെ സവിധത്തിൽ പോയി പറയുന്നതും. അതൊക്കെ നേരിട്ട് സഹായിക്കുന്നതും പ്രവർത്തിച്ച് സൃഷ്ടിച്ചു തരുന്നതും അള്ളാഹുവാണ്.
ഒരു കാര്യം ചോദിച്ചോട്ടെ, ഒന്നും അറിയില്ലാത്ത മുഖ്യമന്ത്രിയോട് ഉപമിച്ചാണ്ടാണ് അള്ളാഹിന്റെ ഒരു ഉദാഹരണം പറയുന്നത്.
അതില്ല, ഞങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ ശുപാർശയുടെ രണ്ട് രീതി മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞെന്നാണ്. ഒന്ന് പറയുമ്പോൾ ആൾ ഒരു നരിയാണ് എന്ന് പറയുമ്പോൾ ഓന് വാലുണ്ടോ എന്ന് ചോദിക്കരുത്. അതൊരു കാര്യം പറഞ്ഞ് മനസ്സിലാക്കി തരാൻ ഉദാഹരണമാണ്. ഒരാൾ നരിയാണോ ഓന് ആളൊരു പുലിക്കുട്ടി തന്നെ എന്ന് പറയില്ലേ നമ്മള്. പുലിക്കുട്ടിക്ക് വാലുണ്ട്, ഇയാൾക്കെന്തേ വാലുണ്ടോ? പുലിക്കുട്ടിക്ക് നാല് കാലുണ്ട്, ഇയാൾക്കെന്തേ നാല് കാലുണ്ടോ എന്ന് അവിടെ ചോദിക്കാം. ആശയം മനസ്സിലാക്കുക. പുലിക്കുട്ടിക്ക് ധൈര്യമുണ്ട്, അതുപോലെ ഇയാൾക്ക് ധൈര്യമുണ്ട്. ഞാനിവിടെ മുഖ്യമന്ത്രിനെ ഉപമിച്ചത് അള്ളാനെ മുഖ്യമന്ത്രിനോട് ഉപമിച്ചതല്ല. മുഖ്യമന്ത്രി ചെയ്തു തരേണ്ട കാര്യം PAനോട് ശുപാർശ ചെയ്യുമ്പോൾ കാര്യം തന്നെ നടത്തി തരേണ്ട ആള് പി ആണ് എന്നുള്ള സ്വരത്തിൽ ശുപാർശ ചെയ്യാറുണ്ട്. മനസ്സിലായോ നിങ്ങൾക്ക്? അത് മനസ്സിലായോ?
മനസ്സിലായി.
അതേ രീതിയാണ് ഔലിയാക്കളോട് പോയി ആവലാതി പറയുമ്പോൾ ഉള്ളത്. സ്വരം അവർ ചെയ്തു തരണമെന്നേ ഉള്ളൂ, ചെയ്തു തരുന്നത് അള്ളാഹുവാണ് എന്ന് വിശ്വസിക്കണം.
ഉദാഹരണം പറയുമ്പോൾ ചെറിയ സാമ്യമുള്ള ഉദാഹരണം പറഞ്ഞല്ലോ.
എങ്ങനെ?
അതിന്റെ അള്ളാഹ്ക്ക് മനസ്സിൽ ഔലിയാക്കൾ പറയാതെ തന്നെ അള്ളാഹ്ക്ക് അറിയാം എന്റെ മനസ്സിലുള്ളത്.
ആ,
അപ്പൊ മറ്റേ ഒരു ഉദാഹരണം പറയുമ്പോൾ മുഖ്യമന്ത്രിയും മറ്റുള്ള PM എന്നുള്ള രീതിയിലുള്ള ഉദാഹരണം ശരിയാണോന്ന് ചോദിച്ചു.
അള്ളാഹ്ക്ക് ഉദാഹരണമല്ല കുട്ടി മുഖ്യമന്ത്രിനെ നടത്തിയത്. മുഖ്യമന്ത്രിന്റെ PAനോട് മുഖ്യമന്ത്രിനോട് ശുപാർശ ചെയ്യുന്ന കാര്യം PA തന്നെ ചെയ്തു തരണം എന്ന സ്വരത്തിൽ ശുപാർശ ചെയ്യലുണ്ട്. ആ ഭാഗം മനസ്സിലാക്കി തരുന്നത്. ആ ഉദാഹരണത്തിന്റെ ഭാഗം നിങ്ങൾക്ക് മനസ്സിലായോ? അത് തിരിഞ്ഞോ? അത് തിരിഞ്ഞോ?
തിരഞ്ഞെടുത്ത്
ആ പിന്നെന്താ, അത് തിരിഞ്ഞാ പോരെ. പിന്നെ മുഖ്യമന്ത്രിനെ അള്ളാഹിനോട് ഉപമിച്ചിട്ടില്ലല്ലോ ഞാൻ.
ഉദാഹരണം പറഞ്ഞോണ്ട് ചോദിച്ചു എന്ന് പറഞ്ഞു.
ഉദാഹരണം പറഞ്ഞ ഈ ഭാഗം തിരിക്കാനാണ്, ആ ഭാഗം തിരിഞ്ഞോ?
തിരിഞ്ഞു.
ആ മതി. എന്നാ പിന്നെ അതിന്റെ അപ്പുറം പറയുന്നത്.
പിന്നെ വേറെ ഒരു